എനിക്കത് പറയാനുള്ള സമയക്കുറവിൻ്റെ പ്രശ്നമല്ല, പക്ഷെ ഇവിടെ സെഷൻസ് സ്കെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് അത് തന്നെയാണ്. എനിക്ക് രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യവും ചരിത്രവും അങ്ങനെ വലിയ തോതിൽ അവകാശപ്പെടാൻ കഴിയാവുന്ന ഒരാളെങ്കിലും എനിക്ക് വടകരയിൽ വന്ന എൻ്റെ തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് പലതരത്തിൽ ഭയങ്കരമായിട്ട് ഇൻസ്പയറിംഗ് ആണ്, അത് പ്രചോദനകരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷെ ഞാനതിൻ്റെ രാഷ്ട്രീയമായ ആരോപണ പ്രത്യാരോപണങ്ങളിലേക്കല്ല, പക്ഷെ ഒരു ജനതയുടെ രാഷ്ട്രീയ ബോധത്തെ, അതിപ്പോൾ എൻ്റെ ജയം സംഭവിച്ചത് കൊണ്ടൊരു ജനതയുടെ രാഷ്ട്രീയ ബോധം ഉയർന്നു എന്നുള്ളതിൻ്റെ അല്ല, ഒരു ജനതയുടെ രാഷ്ട്രീയ ബോധത്തിൻ്റെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തൽ ഇവിടെ വന്ന പല കോൺട്രവേഴ്സീസിൻ്റെയും ഒരു ബേസ് എന്ന് പറയുന്നത് ഒരു തരം മതത്തിൻ്റെ പേരിലൊരു വേർതിരിവിനുള്ള ശ്രമങ്ങളായിരുന്നു. ആ ശ്രമങ്ങളിലെ യാഥാർത്ഥ്യങ്ങളിലേക്ക് കോടതിയും പോലീസും, കോടതി പിന്നെ പോലീസിൻ്റെ ചെവിക്ക് പിടിച്ചും ചില കാര്യങ്ങളൊക്കെ പിന്നീട് പിന്നീട് നമ്മൾ അറിയുന്നതിൻ്റെയൊക്കെ എത്രയോ മുമ്പ്, എന്ന് വെച്ചാൽ ഇത് പൊട്ടിപ്പുറപ്പെട്ട മണിക്കൂറുകൾക്കകം തന്നെ അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് കണ്ണയക്കാൻ തീരുമാനിച്ച ഒരു ജനതയുടെ തീരുമാനത്തിന്റെ പുറത്താണ് ഇപ്പൊ പേരിനൊപ്പം ഇരിക്കുന്ന പദവി എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ ബോധ്യപ്പെടുത്തലുകൾക്ക് ലീഗലായിട്ടുള്ള നടപടികളുടെ ക്രമങ്ങൾ വരുന്നതിൻ്റെ മുമ്പ്, ആ ബോധ്യം ജനങ്ങളിലേക്ക് പകരുന്നതിന് വാർത്തകളുടെ പിന്തുണകൾ ഉണ്ടാവുന്നതിന് മുമ്പ്, അതിന് നിയമ നടപടികളുടെ പിന്നെ ഔപചാരികമായ സ്വഭാവമൊക്കെ വന്നു ചേരുന്നതിൻ്റെ മുമ്പ് തന്നെ അവരുടെ രാഷ്ട്രീയ ബോധം, ഒരു നാടിൻ്റെ ജനാധിപത്യ ബോധം, മതേതര മൂല്യങ്ങൾ, അതിനെ മുറുകെ പിടിക്കാൻ തീരുമാനിച്ചൊരു ജനത മണിക്കൂറുകൾക്കകം തന്നെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ ഉണ്ടാവുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ജയം എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കും. അതുപോലെ തന്നെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങൾ, സാധാരണ ഒരു പരിപാടിയിൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ സാധാരണ കാണുന്നത് ഇത്ര വൈകിയ സ്ഥിതിക്ക് ഇനി ഇവിടെ വരണ്ട എന്ന് പറയുന്ന പറച്ചിലുകളാണ് സാധാരണ നമ്മൾ കേൾക്കുന്നത്. ഇത്ര വൈകി എന്നുള്ളതിന് എത്ര എന്ന് കണക്കില്ലാത്ത സമയത്തും അത് പുലർച്ചെ 3 മണിയാണെങ്കിലും 4 മണിയാണെങ്കിലും 4:30 മണിയാണെങ്കിലും ഒക്കെ അവനവൻ്റെ വീട്ടിലെ കഞ്ഞിയും അടുപ്പും ചോറുമായിട്ടൊന്നും ഡയറക്റ്റ്ലി കണക്റ്റഡ് അല്ലാത്ത ഒരു കാര്യത്തിന് പോലും, ഒരു പൊളിറ്റിക്കൽ എക്സസൈസിന് അസമയം എന്ന് പൊതുവെ കണക്കാക്കപ്പെടുന്ന സമയത്ത് പോലും ആബാലവൃദ്ധം ജനങ്ങൾ തെരുവുകളെ സജീവമാക്കുന്നതിൻ്റെ കാഴ്ചകൾ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായിരുന്നു. ഇനി മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും വലിയ കരുത്തായി മാറും എന്നുള്ള കാര്യത്തിനും സംശയം വേണ്ട. ഞാൻ നമ്മളിത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന പലരുണ്ട്, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ശൈലികളുണ്ടാവും, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പം ഒരിക്കൽ ഈ സോളാർ വിവാദം ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് ഞാൻ ഉമ്മൻചാണ്ടി സാറുടെ ഓഫീസിലിരിക്കുക.
ഓഫീസിലിരിക്കുമ്പോൾ അതതിൻ്റെ മൂർധന്യാവസ്ഥയിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ മോഡേണായി ഡ്രസ്ഡ് ആയിട്ടുള്ള രണ്ട് വനിതകൾ സാറിനെ കാണണം, മുൻകൂട്ടി അപ്പോയിൻമെൻ്റ് ഇല്ല, സാറിനെ കാണണം എന്ന് പറഞ്ഞിട്ട് അവിടെ വരികയാണ്. അപ്പൊ ഈ വിവാദങ്ങളുടെ പശ്ചാത്തലം ഇങ്ങനെ ഭയങ്കര കനപ്പെട്ട് നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടുത്തെ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അത്തരമൊരു ഇന്ററാക്ഷൻ ഉറപ്പുവരുത്തുന്നതിന് വലിയ താല്പര്യമില്ലാത്തതുപോലെ ഇങ്ങനെ ഒരു ഇവരിങ്ങനെ ആരെങ്കിലും കണ്ടിട്ട് ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റും. അപ്പൊ എപ്പോഴും നിങ്ങൾക്കറിയാം, ആൾക്കൂട്ടം ഇങ്ങനെ ഭയങ്കരമായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന, എപ്പോഴും സജീവമായിട്ട് ആൾക്കൂട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന ഒരു മനുഷ്യന്. അപ്പൊ ഒന്നില്ലെങ്കിൽ സെൽഫ് ഇനീഷ്യേറ്റീവ് വേണം, അല്ലെങ്കിൽ ആരെങ്കിലും കൈപിടിച്ചിങ്ങനെ അകത്തേക്ക് നടത്തണം, അല്ലെങ്കിൽ ടേൺ അനുസരിച്ച് അദ്ദേഹം കണ്ടുവരുമ്പോൾ ആളുകളെ കാണും. പക്ഷെ ഇവരിങ്ങനെ തൊട്ടടുത്തേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ ആർക്കും അങ്ങനെ ഭയങ്കര താല്പര്യമൊന്നുള്ളതായിട്ട് അവിടെ നിൽക്കുന്ന ഞങ്ങൾക്ക് ആർക്കും അനുഭവപ്പെടണം. അവരെ എല്ലാവരും ഇഗ്നോർ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ടോ എന്ന് ചോദിക്കുക. ഇത് സാർ ഇത് കാണുന്നില്ല. അപ്പൊ ഇതിങ്ങനെ കണ്ട് കണ്ട് നിൽക്കുന്ന സമയത്ത് ഇവരിങ്ങനെ സാർ സാർ എന്നിങ്ങനെ ഇടയ്ക്ക് വിളിക്കാൻ നോക്കുന്നു. പക്ഷെ ചുറ്റിനും ജനങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് ഏതോ ഒരു പോയിന്റിൽ അവരിങ്ങനെ ആവർത്തിച്ച് വിളിക്കുന്ന സാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടതും സാർ അവരോട് പറഞ്ഞു വരൂ ഇരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾക്ക് വളരെ പേഴ്സണലായിട്ട് സാറിനോട് സംസാരിക്കണം, ഞങ്ങൾക്കൊന്ന് മാറിയിരുന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നല്ല തിരക്കല്ലേ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ, ഞങ്ങൾക്ക് സാറിനെ ഒന്ന് പേഴ്സണലായിട്ട് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞു അതിനെന്താ കാണാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ മാറ്റി സാറിന്റെ ഇരിക്കുന്ന പിന്നെ സാറിന്റെ മെയിൻ ചെയറിന്റെ തൊട്ടപ്പുറത്തെ സോഫയിൽ ഇത് സാറിരിക്കുന്ന സ്ഥലമാണെങ്കിൽ സാറ് നിന്നിട്ടാണ് ആളുകളെ കാണുന്നത്, ഇവിടെ ആളുകളെ ഇരുത്തി. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി വേറെ ആർക്കും ഇല്ലാത്ത പ്രാധാന്യം അവർക്കുള്ളതുപോലെ അവരിരുന്നു. കാരണം പേഴ്സണലായിട്ട് സാറിനെ കാണണം എന്ന് പറഞ്ഞു. ഒരു റൗണ്ട് തിരക്ക് കഴിഞ്ഞിട്ട് സാറിനെ അവിടെ ഇരിക്കുമ്പോ അപ്പുറത്ത് ഇങ്ങനെ മുറുമുറുപ്പുകൾ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ഉയർത്തുക, ഓരോരുത്തർ വരും, ഇനി ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെ കേൾക്കേണ്ടി വരുന്നു. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾക്ക് സെക്സ് എഡ്യൂക്കേഷനെ പറ്റി മറ്റേ ഇവിടുത്തെ വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ അതിനെപ്പറ്റി സാറിനോട് സംസാരിക്കാനുണ്ട്. ഒന്നാമത് അവർ പറഞ്ഞ അടുത്ത ഘട്ടം അവർ പറഞ്ഞത് ഒന്നുമില്ല, ഒരു ബാഡ് ടച്ചും ഗുഡ് ടച്ചും പോലും തിരിച്ചറിയാനുള്ള പാഠങ്ങൾ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ആരും കൃത്യമായി പകർന്നു കൊടുക്കുന്നില്ലാത്ത ഒരു സമയത്ത് അത് തിരിച്ചറിയുന്നതിൻ്റെ ഒരു പ്രപ്പോസലിനെ സംബന്ധിച്ചാണ് എന്ന് പറഞ്ഞു. അപ്പൊ അവരിൽ ആരോ ഒരാളുടെ കേരള ബന്ധം അന്വേഷിച്ചപ്പോൾ പാലക്കാട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്ന കണ്ടിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ എടോ പാലക്കാടുമായിട്ട് ബന്ധമുള്ള ആളുകളാണ്, താൻ ഇവരെയും കൂട്ടി അബ്ദുറബ് മിനിസ്റ്ററുടെ അടുത്തേക്ക് പോകണം, എഡ്യൂക്കേഷൻ സെക്രട്ടറിയെ കാണണം, ഞാൻ വിളിച്ചു പറയാം, ഇവർ പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് ഗവൺമെന്റ് എന്ന തലത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് പരിശോധിക്കണം എന്ന് പറഞ്ഞു. അപ്പം അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ വളരെ ഹാപ്പി ആയിട്ട് അവർ പോകാൻ നിൽക്കുമ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ എല്ലാവരും ചോദിക്കുക, എത്രയൊക്കെ ഉണ്ടായിട്ടും സാറ് ഈ അപ്പോയിൻമെന്റ് എടുത്തിട്ട് ഒക്കെ എടുക്കാത്ത ആൾക്കാരിങ്ങനെ വന്ന് കാണുന്നതിനെ പറ്റിയൊക്കെ അവിടെ ആളുകൾ ഓരോന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചിരിച്ചിട്ട് പറഞ്ഞു, താൻ അപ്പോയിൻമെന്റ് എടുത്ത ആളുകളുടെ ചരിത്രം പരിശോധിച്ച് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുമായിട്ട് വരുന്ന ആളുകളെ മാത്രമേ കാണാൻ തീരുമാനിക്കുന്നുള്ളെങ്കിൽ ഒരു ദിവസത്തിൽ പരമാവധി 10 ആളെ കാണാൻ പറ്റും.
ആ 10 പേരിൽ ചിലപ്പം 7 പേര് പറയുന്ന കാര്യങ്ങൾ നല്ലതോ 3 പേരെന്ന് പറയുന്ന കാര്യങ്ങൾ ചിലപ്പം ആയിക്കൊള്ളുന്നില്ല. ഞാൻ 100 ആളെ കാണും. ആ 100 ആളെ കാണുമ്പോൾ ചിലപ്പോൾ അതിൽ 50 പേര് പറയുന്ന കാര്യങ്ങൾ ശരിയായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ബാക്കി 50 പേരുടെ ശരി കേൾക്കുന്നതിന് അവരും ഞാനും തമ്മിലൊരു മതിലുണ്ടാവാൻ പാടില്ല എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു ഭരണാധികാരിയോട് അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയോട് തൻ്റെ കാര്യം പറയുന്നതിന് തടസ്സമായിട്ട് ഈ പറയുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്കപ്പും ഒരു തടസ്സമാവരുത് എന്ന് നിർബന്ധമുള്ളൊരു ഒരാളുടെ പ്രവർത്തന ശൈലി കാണുന്നതിൻ്റെ പ്രചോദനമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ ക്രമത്തിൽ ആളുകൾ അത് പരാതി പറയാൻ, അല്ലെങ്കിൽ അവകാശങ്ങൾ നേടാൻ, അല്ലെങ്കിൽ പരിപാടികളുടെ പിന്തുണ, അല്ലെങ്കിൽ ഇങ്ങനെ ഏതിലാണെങ്കിലും ആളുകൾ ഇതിൻ്റെ ഈ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് എത്രത്തോളം കൂടി വരുന്നു അത്രത്തോളം തീർച്ചയായിട്ടും അത് നമുക്ക് ഈ പ്രവർത്തനത്തിൻ്റെ സുതാര്യതയും താഴെത്തട്ടിലെ ഇടപെടലുകൾക്കും കരുത്താകുമെന്നുള്ളത് തന്നെയാണ് തിരിച്ചറിവ്. അത് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം തൊട്ട് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു ആഗ്രഹമാണ്. സത്യം പറഞ്ഞാൽ പാലക്കാട് നിന്ന് വരാനും മാറാനും ആഗ്രഹിച്ച ഒരാളൊന്നുമല്ല ഞാൻ. പാലക്കാട്ടെ ജനങ്ങൾ ഈ പറയുന്ന ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ട് അവിടെ നിന്ന് തന്ന ആ ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് തന്നെയാണ് മുന്നോട്ട് പോയത്. പക്ഷെ അവിടുന്ന് വടകരയിലേക്ക് വന്ന് മാറുമ്പോൾ ഉണ്ടാവുന്ന ഈ പറയുന്ന പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് പൊളിറ്റിക്കലി ഏറ്റവും അലേർട്ടായിട്ടുള്ള ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഒരു സ്ഥലത്തെ ജനകീയ ഇടപെടലുകൾ തീർച്ചയായിട്ടും നാട് ചർച്ച ചെയ്യേണ്ടതാണ്. അത് സേവന പ്രവർത്തനങ്ങളിൽ, ചാരിറ്റി പ്രവർത്തനങ്ങളിൽ, ആളുകൾക്ക് പരസ്പരം സഹായം എത്തിക്കുന്ന കാര്യങ്ങളെല്ലാം വടകരക്ക് തനതായ ഒരുപാട് മാതൃകകളുണ്ട്. ആ മാതൃകകൾ തീർച്ചയായിട്ടും മാതൃകകൾ പുറം ലോകമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട തരത്തിലുള്ള ഇടപെടലുകൾ ഇവിടെ പലതും കാണാൻ കഴിയുന്നുണ്ട്. അതിനെയൊക്കെ ചികഞ്ഞെടുത്ത് അതിനെ കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. പിന്നെ ഈ പറയുന്ന പല വിമർശനങ്ങൾക്കും അല്ലെങ്കിൽ പിന്നെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾക്കുമൊക്കെ തെരഞ്ഞെടുപ്പിൽ കാരണമായി മാറുന്നത് ഈ രാഷ്ട്രീയത്തിൽ അവഗണിക്കപ്പെടുന്നതിനെയല്ല, അവഗണിക്കപ്പെടുന്നതിനെയാണ് ഭയപ്പെടേണ്ടത്, ആക്രമിക്കപ്പെടുന്നതിനെ അല്ല എന്നുള്ള തിരിച്ചറിവും ഇവിടുന്ന് ഉണ്ടാവുകയാണ്. അത് കാര്യമൊന്നുമില്ല, മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയുന്നതിനേക്കാൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെതിരെ ഉയരുന്ന കാര്യങ്ങളിൽ തീർച്ചയായിട്ടും അതിന് മറുപടികളുണ്ട്. അപ്പോൾ അവഗണനയല്ല ഭയപ്പെടുന്ന, പിന്നെ അവഗണനയാണ് ഭയപ്പെടുന്നത്, ഈ പറയുന്ന അക്രമങ്ങളെ ഭയപ്പെടുന്നില്ല. പിന്നെ എനിക്ക് വന്ന കാലം പരിചയം പറയാൻ മാത്രമുള്ള ഒരു ഇതൊന്നും എനിക്കില്ല. ഞാൻ ഇനി മുന്നോട്ടുള്ള കാലത്തെ സംബന്ധിച്ച് കാണുന്നു, ലഭ്യമാവുന്ന അവസരങ്ങളിൽ നാടിൻ്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്ക് വേണ്ടി അടിയുറച്ച് നിൽക്കുന്നവരുടെ പട്ടികയിൽ എന്നെ പൊതുജനങ്ങൾക്ക് എണ്ണാൻ കഴിയണമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം. അതിനുവേണ്ടി നിലകൊള്ളാനും ആഗ്രഹിക്കുന്നു.